അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, കർണാടകയിലെ കോലാറിനടുത്ത് കെ ജി എഫ് എന്ന സ്ഥലത്ത് ഏകദേശം കോലാറിൽ നിന്നും മുപ്പത്തിയേഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കെ ജി എഫ് മക്കാമിലേക്ക് നമുക്ക് എത്തിച്ചേരാം. കെ ജി എഫ് മഖാം, കെ ജി എഫ് ദർഗ എന്ന് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് ഈ മക്കാം കാണാവുന്നതാണ്. ഏകദേശം മുപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രമുള്ളൂ അങ്ങോട്ട് സഞ്ചരിക്കാൻ. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ ഹസ്രത്ത് സയ്യിദുന വഗൗസുന ഷാ വലി ബാബ അത്താ അത്തായി കലന്തരി ഖാദിരി എന്ന് പറഞ്ഞ മഹാനവറുകളാണ്. മഹാനരായ ബാബ ഉപ്പാപ്പ കുറേ വർഷങ്ങൾക്ക് മുന്നേ ദീനി ദാവത്തിന് വന്ന് മഹാനവറുകൾ ഇവിടെല്ലാം ദീനി ദാവത്ത് നടത്തുകയും കർണാടക ബേസ് ചെയ്തിട്ടായിരുന്നു മഹാനവറുടെ ദീനി ദാവത്ത്. ആ നാട്ടിൽ തന്നെ ഇതര നാട്ടിലും വളരെ പ്രശസ്തിയാർജിച്ച മഖ്ബറയിൽപ്പെട്ടതാണ് കെ ജി എഫ് മഖാം. വളരെ വിശാലമായി കിടക്കുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നമുക്ക് അറിയാം, എല്ലാ മഹാന്മാരും ഒരു വിഭാഗക്കാരായി വരികയും ആ വിഭാഗത്തിൽ നിന്നും കുറേ ആളുകൾ അവരൊപ്പം ഉള്ളവർ തന്നെ വലിയ മഹാന്മാരായിരിക്കും. അവരെയും പല ഭാഗങ്ങളിലേക്ക് ദീനിദാവത്തിന് വേണ്ടി പറഞ്ഞയക്കുകയും അതിൽപ്പെട്ട ഉന്നത സ്ഥാനത്തെത്തിയ മഹാനാണ് ഹസരത്ത് സയ്യിദുന വഗൗസുന ഷാ വലി ബാബ അത്തായി കലന്തരി ഖാദിരി, ഖാദിരിയ ത്വരീഖത്തിൻ്റെ ശൈഖുമായ ഈ കിടക്കുന്ന മഹാനവർകൾ. ഈ കാണുന്നതാണ് മഹാനവറുകളുടെ മഖാമ്. ഇവിടെ ധാരാളം ആളുകൾ സിയാറത്തിന് വരികയും ധാരാളം കറാമത്തുകൾ കാണിക്കുകയും ആളുകളുടെ പല ആവശ്യം പല മുറാദുകൾ അവിടെ മഹാനവറുകളുടെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അങ്ങനെ മുറാദുകൾ ഹാസിലാവുകയും എന്നിട്ട് അവിടെ സിയാറത്തിന് വരികയും അവിടെ ഹദിയകളും നേർച്ചകളൊക്കെ ആളുകൾക്ക് ഭക്ഷണമായിട്ടും അവരെക്കൊണ്ട് എന്താണോ ചെയ്യാൻ കഴിയുന്നത് ആ രീതിയിലാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധാരാളം ആളുകൾ കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തുനിന്നും കർണാടകയിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ സിയാറത്തിന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കറാമത്തുകൾ തന്നെയാണ് മഹാനവറുകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാ പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ഒഴിവാക്കി റാഹത്തിലും സന്തോഷത്തിലുമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടൊക്കെ സിയാറത്ത് ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.